गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. അമേരിക്കയിലെ ഒരു സായി സെൻറ്റർ. തുടക്കത്തിൽ ധാരാളം ഭക്തന്മാർ വരുമായിരുന്നു. പിന്നീട് അത് ശുഷ്കിച്ചു. അതിൻ്റെ ഉത്തരവാദിത്വമുള്ളയാൾ വൈറ്റ് ഫീൽഡിൽ വന്ന് സ്വാമിയെ കണ്ടു. അഭിമുഖം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമി, സെൻറ്ററിൽ ഭക്തന്മാർ വളരെ കുറവാണ്, മുപ്പത്തഞ്ച് പേരേ വരുന്നുള്ളൂ. എനിക്കതിൽ വിഷമമുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഭഗവാനെ? ഭഗവാൻ കരുണയോടരുളി, ബംഗാരു, നീയും ഭാര്യയും സെൻറ്ററിൻ്റെ വാതിലുകൾ എല്ലാ ഞായറാഴ്ചയും തുറന്നിടുക. അതിൽ ഭക്തന്മാരെ കൊണ്ടു നിറയ്ക്കുന്ന ജോലി എൻ്റേതാണ്. അദ്ദേഹം സന്തോഷത്തോടെ മടങ്ങി. സ്വാമി പറഞ്ഞത് ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ ചെയ്തു. താമസിയാതെ ഭജനയ്ക്കാളുകൾ കൂടുതൽ വരാൻ തുടങ്ങി. താമസിയാതെ അവരുടെ സംഖ്യ മുന്നൂറായി മാറി. ജയ് സായിരാം. നമുക്ക് മുൻവിധികൾ മാറ്റി സ്നേഹത്തോടെ വാതിലുകൾ തുറന്നിടാം. ഭക്തന്മാരെ സ്വാമി കൊണ്ടുവരും. പക്ഷേ അതിനായി ആ സായി സെൻറ്ററിൻ്റെ വാതിലുകൾക്കൊപ്പം നമ്മുടെ ഹൃദയവും തുറക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴല്ലേ ഭക്തന്മാരെ ഭഗവാന് കൊണ്ടുവരാൻ സാധിക്കൂ.